കോഴിക്കോട് പോയി തിരിയായിട്ട് ഞാൻ അമേരിക്കയിലുള്ളൊരു മുതലാളിയാണ് എന്റെ മാമന്റെ കൂടെ ഓണം ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ എല്ലാം കൂടെ കേരളത്തിലോട്ട് വന്നിരിക്കുവാണ് പിന്നെ വേറൊരു കാര്യം മാമന്റെ മോള് പറ്റ എന്റെ കല്യാണം ഉറപ്പിച്ചുണ്ടിരുന്ന സമയത്ത് മാമന്റെ മോള് ഏത് ഓരോരുത്തരോട് ഒളിച്ചോടിപ്പോ ല്ല ഇല്ല ഓണല്ലേ ഇന്നു വന്നു ഒന്ന് ആട്ടി താടാന്ന് പറഞ്ഞു ആ ഞാൻ ആട്ടി അങ്ങോട്ട് വിട്ടു കൊടുത്ത് അങ്ങോട്ട് പോയപ്പോഴേ ആ ഈ മുണ്ടിനകത്ത് മാമ ഉണ്ടായിരുന്നു തിരിച്ചു വന്നപ്പോ നോക്ക്

മനസ്സിലായില്ലേ എടാ ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ടേ ആ നിങ്ങളെ ഒന്ന് ആഞ്ഞു കൊടുക്കൂലേ ആലാത്ത് ആ അതിനകത്ത് എന്നെ കാറ്റിവിട്ടത് ഇപ്പൊ എവിടെയാണെന്ന് ഒരു പിടിയില്ല എടാ ഇത് എന്തോന്നു പറ അലിയ മാമ മിസ്സാണ് അവിടെ തെറ്റി നിങ്ങക്ക് ഉല്ലിംഗമാണ് ഒരിക്കലും മാമൻ അല്ല മിസ്റ്റർ ഇതിന്റെ ഇടയിൽ തന്നെ ഉണ്ടാക്കണം ഞാൻ അതല്ല ആലോചിക്കുന്നത് ഇത് ഏത് ആംഗിളിൽ ആട്ടി നേരം കൊണ്ട് പറയലോ നിന്റെ കുരുവാ അല്ല ആട്ടി വിട്ടത് എടാ അതല്ലെന്ന് പിന്നെ ഏത് വാക്കിനാണ് ആട്ടി വിട്ടതെന്ന് ആ ആ വാക്ക് ഈ വാക്ക് അപ്പൊ സാറിൻ്റെ ഇട കാണും അതെങ്ങനെ അറിയാം അമ്മാവൻ അതാണ് മോളും ഭർത്താവ് ഒക്കെ വരുമ്പോഴേ ചോദിക്കുമ്പോ ദേവീതാളിയാ ഞാനാണ് ആട്ടി ആട്ടിവിട്ടേന്ന് പറഞ്ഞ എന്റെ മണ്ടെ കൊണ്ട് അല്ല ഞാനിത് ആരോടും പറയാൻ തോന്നൂല മലരെ അയ്യോ അത് ആരാണ്ടറിഞ്ഞു കേട്ടാ അറിഞ്ഞാന്റെ ചീത്ത വിളിച്ചോണ്ട് വരാ മൗനമാ മൗനമേ വേഗമാ മലർ ആന്ധ്രാ മല നടിച്ച് വീണു എനിക്കെന്തോ ഏഹ് പാത എന്നെ വീണത് പാതമായോണ്ടായിരിക്കും വീണത് എന്നെ പിന്നെ ഓണമായിട്ട് രണ്ടുപേരും കുടിക്കാൻ പറഞ്ഞില്ലേ എന്നെ നാട്ടിവിടും പിന്നെ ഒരാളിപ്പൊ ആട്ടി വിട്ടിട്ട് ഏത് ജില്ലയിലെന്ന് അറിഞ്ഞൂടെ ഇനിയിപ്പോ നിന്നെ കൂടെ ആട്ടാത്ത കുഴപ്പമുണ്ട് അറിയാ നമ്മള് പ്രത്യേകം ശ്രദ്ധിക്കണം ലോകം അവസാനിക്കാൻ പോവേ അതുകൊണ്ടാണ് വെള്ളപ്പള്ളി ആയിട്ടോട്ട് വന്നത് അവസാനിക്കണം ആഹ് ഞാൻ ഇങ്ങനെ നടന്നു വന്ന സമയത്ത് എന്റെ തലക്കുമീതി ഒരു അന്യഗ്രഹ ജീവി ഇങ്ങനെ പറന്നങ്ങ് പോകും മാത്രമേ ഉള്ളായിരുന്നു പച്ച പച്ച ആ പഞ്ചായത്ത് വിട്ട് പോയി പറയട്ടെ പറയട്ടോ എന്നിട്ട് പിന്നെ വേറെ കാര്യം പറയട്ടെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മളാ ഒളിച്ചുവാടി അമ്മാവന്റെ മോളില്ലേ അവളും ഭർത്താവ് ഇങ്ങോട്ട് വരുന്ന മോളാ നീ കെട്ടാൻ വച്ച പെണ്ണില്ല മനസ്സിലായി അവളെ കല്യാണം കഴിച്ച് ഞാൻ അമേരിക്കയിലോട്ട് കൊണ്ടുപോയിരുന്നതാണ് പിസ വരെ റെഡിയാക്കി വെച്ചതാണ് അത് വേസ്റ്റ് ആയില്ലേ ഒരിക്കലും വേസ്റ്റ് അതൊരിക്കലും നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം തിരിച്ചെടുത്തു കഴിഞ്ഞാലേ പല്ലിലിട്ടാ തിന്നാ മതി അതിനുവേണ്ടി വിസ എടുത്ത് വെച്ച് അതെന്ത് ചെയ്യോന്ന് ആ വിസയിൽ ഞാൻ വരാം എനിക്ക് വിശക്കണന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പനന്തേങ്ങ കിട്ട് കടിക്കത്തില്ല അല്ല അതല്ല ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ലൊരു പാടി പാടിക്കൊടുക്കാർ ആദ്യ പാട്ട് പാടും അത് പറ മോണിക്ക പാട്ട് പാടും പിന്നെ മോണിക്ക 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 ആട്ടി കിട്ടുന്നത് പോരാ ഓട്ടിട്ടവരുടെ ഉണ്ടായി മറക്കും അമ്മാവ ക്രിസ്മസ് മേടിക്കാൻ പോയ നീ പറഞ്ഞാ ഈ മരവണ്ട എന്താ പറയണത് അതായത് അവനെ അമ്മാവൻ അങ്ങോട്ട് പോയി ഒറ്റ ആട്ടിനങ്ങ് പോയിയ്യോ അമ്മാവൻ പോയാ അങ്ങനെയാണ് പോയത് അയ്യോ ഇത്രയും മേളിൽ കൂടെ പോയി എന്റെ അമ്മ മൂടടിച്ച് വീഴില്ലേ ഉറപ്പായിട്ട് മൂടിച്ച വീടത്തു എൻറെ അമ്മാവന്റെ മൂട് ക്ഷമിക്കണ ആട്ടി വിട്ടപ്പോ ഇത്ര സ്പീഡിൽ അങ്ങ് പോകുന്നു ഞാൻ വിചാരിച്ചില്ല എവൻ ആട്ടി വിട്ടപ്പോ എനിക്കൊരു ദേഷ്യവനോട് ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പൊ ആ ദേഷ്യയില്ല െ അപ്പുറത്തെ ലിറ്റിൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് അവിടെ ഹൈ ജമ്പിന്റെ മത്സരം നടക്കുകയായിരുന്നു എനിക്ക് ഫസ്റ്റ് അതൊരു മാതിരി ലോജിക്കില്ലാത്ത വർത്തമാനം ആണ് അങ്ങനെ ഒരു ഊഞ്ഞാലാട്ടി വിട്ടിട്ട് നേരെ അവിടെ ചെന്ന് കഴിയാത്ത ട്രോഫി ഒന്ന് വിടുക എന്നിട്ട് വണ്ടന സിനിമയില് ജഗദീഷ് സാറിന് പിന്നെ ട്രോഫി കിട്ടിയത് എങ്ങനെ ചോദിച്ചുണ്ടായിരുന്നു ടത്തല്ലേ ബാത്റൂമിൽ മാട്ടങ്ങളും പാടിയിട്ടുണ്ടോ ഇല്ല അപ്പൊ നിനക്ക് അരി ഇട്ട് വെക്കാനും പൊടി ഇട്ട് വെക്കാനേ പറ്റത്തുള്ളൂ എന്റെ മുൻ പോയിടാ കഷ്ടത്തിന്റെ അമ്മ വന്ന സന്തോഷിക്കാൻ വേണ്ടി ഞാനൊരു പാട്ട് എഴുതി വന്നിട്ടുണ്ട് അപ്പൊ ഞാൻ രണ്ടുപേരും മാവേലി ാട്ടിൽ ഊഞ്ഞാലാടി തുള്ളിച്ചാടി പരിപ്പും പഴവും പാൽ പായസം ഓണം ഓണം വന്നേ വന്നേ മാവേലി വന്നേ വാമന ചമ്മി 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 വാമന ചമ്മി ചമ്മി വാമന ചമ്മി പിന്നെ നമ്മൾ ഈ അത്ത പൂക്കള പകുതി കിട്ടാ കൊഴപ്പന്താ ആ പൂകൂടെ വാരി അവന്റെ വായിക്കാത്തോട്ട് കുത്തി കേറ്റാ അത് നടക്കൂല അത് വാരി വായിക്കാത്ത വെച്ച് കഴിഞ്ഞാ പിന്നെ പൂത്ത പാട്ടല്ലേ അവന്റെ വായി പാട്ടാണ് വളർന്നു വരുന്ന ഒരു കലാകാരനെ തളർത്തരുത് ആ എന്ത് ചെയ്യണം മുളയിലെ അമ്മാവന് കാലി പറ അമ്മാവന്റെ മോളില്ല ഒളിച്ചോടിപ്പോയാ ആ മോള് മരുവൻ ഇങ്ങോട്ട് വരുന്നേ അമേരിക്കയിൽ കൊണ്ടുപോകുമ്പോ നിനക്ക് പറ്റിയതല്ല ഫിലാഡൽഫിയെ അതെ കണ്ട സത്യം പറഞ്ഞ അവിടെ കൂടി പോയ ഒരു പാറക്കോറി മുതലാളി അല്ലെ ഒരു ഷാപ്പ് വരണം അതിനപ്പറത്തില്ലേ ഞാൻ വിളിക്കുന്നു ഞാൻ വിളിച്ചില്ലേ വരുന്നുണ്ട് വരുന്നുണ്ട് അറിയാ ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരു വെണ്ണെ വിളിച്ചിറക്കി കൊണ്ട് പോയവനാണ് അടിക്കുന്നേ ആ മേടാടിക്കെന്തടിക്കടാ അവന്റെ പാവള കൊടുത്തിട്ടുണ്ട് നടന്ന് കേട്ടോളന്ന് വീട്ടിലെ നല്ല ഓണത്തിന് ആൾക്കാരെല്ലാം നീക്കുമ്പോ അതെല്ലാം ഇവിടെ നീക്കേണ്ട കാര്യം നമ്മുടെ ഈ വാരകൂവേട്ടയിലാണ് നാപ്പത് പവന് ഒന്നര ഉള്ള ഒരു പെണ്ണിനെ കളഞ്ഞിട്ട് ഞാൻ നിന്റെ കൂടെ വന്നത് നിന്റെ വാരകൂവേട്ടേ അച്ഛ വന്ന ഓട്ടോ തിരിച്ചു പോയില്ലേ ക്ഷമിക്കണം നീ എന്റെ മുഖത്ത് വൈറ്റ് വാഷ് അടിച്ചിട്ട് പോയവള കരിവാരി തേച്ചിട്ട് പോയെന്നാണ് സാധാരണ പറയുന്നത് ഒന്ന് മാറ്റി ഞാൻ രഘുവേട്ടൻ്റെ സംസാരത്തിൽ വീണു പോയതാ ക്ഷമിക്കണോ മാമ ക്ഷമിക്കല്ലേ മാമ ക്ഷമിക്കരുത് ഞാനാണ് പറഞ്ഞത് ക്ഷമിച്ചോളയരുത് ക്ഷമിച്ചോളയരുത് ഞാൻ എന്റെ ഭാര്യയെ ദുബായിൽ അവിടെ ലീവിനെ നിർത്തിയിട്ട് ഞാൻ ഓടി ഇവിടെ വന്ന എന്തിനാണ് ഈ ദിവസം നിങ്ങളവിടെ ഓണം ആഘോഷിക്കണം മനസ്സിലായി പക്ഷെ ആവശ്യമല്ല സംസാരിക്കരുത് ആ നിക്കളവനെ കണ്ടാ അവന്റെ മാനസികാവശ്യം എന്താണെന്ന് അറിയാം അല്ലെങ്കിൽ അല്ലല്ലോ അങ്ങനെ ചെറുപ്പകാലം തൊട്ട് എനിക്ക് എന്റെ ഇവിടെയാണ് ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കി പറഞ്ഞാൽ എനിക്ക് പറയത്തുള്ളൂട്ടാ അങ്ങനെ പോകാൻ പറ്റത്തില്ല ക്ലൈമാക്സ് വരെ നിന്നിട്ട് ഞാൻ പറഞ്ഞു വീട്ടിൽ തിരുവോണമായപ്പോൾ വല്യമ്മച്ച് വന്നായിരുന്നു വന്നപ്പോൾ നമ്മളെ കൊച്ചപ്പച്ചിയൊക്കെ വരാമെന്ന് പറഞ്ഞായിരുന്നു ഇപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ തിരുവോണേ അവർ വരും എന്ന് പറഞ്ഞ് എല്ലാവരും വരാതിരുന്ന സമയത്താണ് ഇവിടെ വിളിച്ച് കഴിഞ്ഞോട്ട് വന്ന് നമ്മളെ ഇവിടെ വന്ന എല്ലാവരുമായിട്ട് കാണണമെന്ന് പറഞ്ഞാ എന്തുവാ ഇങ്ങനെയുള്ളവനെ ഒരുത്തനെ തല്ലുന്നേ എങ്ങനെ പക്ഷേ വരക്കളിയാ വരക്കളിയാ അളിയനെ എൻ്റെ ഭാഗം ഒരു കസവും ഉണ്ട് ഉണ്ട് മുണ്ട് ഞാന് ശ്രീവേലിക്ക് തിരുമേനീരത്തില് പൊന്നളി നയന്താരുടെ ഉമ്മയാണ് പ്രതീക്ഷിച്ചത് പക്ഷെ കിട്ടിയത് മൊട്ടരാജന്റെ ഉമ്മ സംഭവം ആരാണ് ചെയ്തത് എന്തായാലും ഈ നിൽക്കുന്ന മനുഷ്യ ആരാന്നറിയോ ഊഞ്ഞാലും ആരാ ഊഞ്ഞാൽ കാട്ടിന് കുട്ടിയത് ആരാഷ്യ ആരാന്നറിയാം ഈ മനുഷ്യ എന്റെ വികർന വ്യത്യാസമല്ല അതല്ല എന്റെ അത്തന്റെ സ്ഥാനത്തായി മനുഷ്യ എന്റെ അത്തന്റെ സ്ഥാനത്തായി മനുഷ്യൻ നിൽക്കുന്നേ അവന്റെ അച്ഛന്റെ സ്ഥാനത്ത് ഞാൻ അവന്റെ അമ്മയ്ക്ക് സഹിക്കുവോ അവര് വന്ന് എന്റെ മെക്കിട്ട് കയറേണ്ട കരുതി അച്ഛനെ പോലെയാണ് ഞാൻ ഈ ഈ കാണുന്ന മനസ്സിലായോ നീ അച്ഛനെ പോലെയാണോ കാണുന്നത് അതെ കരയാത് പറയേണ്ട കാര്യമില്ല നീ ആട്ടി വിട്ടത് നീ ആട്ടി വിട്ടത് ഇതൊക്കെ അനുഭവിക്കണോടാ അച്ഛനാ അതെ സംഭവം അമ്മാവിനെ അങ്ങ് നേരെ ചൊവ്വയിലോട്ട് ആട്ടി വിടാൻ പറ്റത്തില്ല അതെന്താ സാധാരണ ഈ ചൊവ്വാ ദോഷവും ആണല്ലോ പറയുന്നത് ഇത് അവിടെ ചെല്ലുവാണെന്നുണ്ട് ചൊവ്വക്ക് ദോഷമാവും ശരിയാത്തില്ലേ മര്യാദയ്ക്ക് ഫിനാൻ അമേരിക്കയിൽ സമയത്ത് മതി എന്റെ കൂടെ ഇവള് ജീവിച്ചിരുന്നെങ്കിൽ റാണിയായിട്ട് ജീവിക്കേണ്ടവളാണ് റാണിയായിട്ട് മനുഷ്യല്ല അതുകൊണ്ട് മാത്രമല്ല ഉമ്മർത്ത് ഇവിടെ കസേരയിട്ട് മഹാറാണിയെ പോലെയാണ് ഇരിക്കുന്നത് അറിയാമോ എപ്പോഴും കാലത്തൊട്ട് വൈകുന്നേരം വരെ എന്റെ വീടിന്റെ ഉമ്മർത്ത് കസേട്ടിരിക്കും വേണ്ട ഒന്നുമില്ല അവിടെ ില്ല ഒന്നുമില്ല പണി ചെയ്ത ഒന്നുമില്ല ഒന്നുമില്ലാത്ത വീട്ടിൽ വീട്ടില് ജീവിക്കുന്നു അമേരിക്കയിലായിരുന്നെങ്കിൽ ലോകം കണ്ട് ജീവിച്ചല്ല ലോകം കണ്ട് ഇപ്പഴും ലോകം കണ്ടു തന്നെ മേൽപ്പൂരില്ല പഞ്ചായത്ത് അപേക്ഷ കൊടുത്തേക്കല്ലേ അവകാശം ഇല്ലാത്ത സ്ഥിതിക്ക് ഇനി നിക്കണ്ടോ പോർത്താനെന്തോ നമ്മളെ എന്റെ മാനസികൾ നിങ്ങൾ കാണുന്ന എന്റെ അച്ഛന്റെ സ്ഥാനത്ത് അറിയാം എന്റെ അളിയന്മാർ എനിക്ക് വേറെ ആരായി ലോകത്തുള്ള എന്റെ മാനസിക മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല എന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കും ഞാനുണ്ട് ഞാനുണ്ട് അളിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നത് ഞാനുണ്ട് നിങ്ങൾ പറ സംഭവം ഒരു നിമിഷം സദാശിവ ഞാനൊരു പതിനാല് ഊണ് വീട്ടിലേക്ക് ഓർഡർ ചെയ്തായിരുന്നു സദ്യ അത് വേണ്ട ചേട്ടാ അവരെല്ലാം സദ്യം കഴിച്ച് ഗർവടിച്ച് നിൽക്കോണു ഓ ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ആഹ് കൊഴപ്പ് നടക്കട്ടെ ഇതുവരെ വന്നല്ലേ എന്തെങ്കിലും ഒന്ന് പറയാടും നടുക്ക് നിന്നാൽ സത്യം പറയും തിരുവോണായിട്ട് ഒരു അമ്മായിരുമോന്റെ മുഖത്ത് നോക്കി പറഞ്ഞ കേട്ടോ അങ്ങോട്ടാടും ഇങ്ങോട്ടാടും കവർ ഞാൻ പറഞ്ഞു വന്നത് േ അങ്ങോട്ടാടും ഇങ്ങോട്ടാടും നടക്കും എന്ന സത്യം പറയും ത്രാസ് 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 ഒരു കാര്യം പറയാൻ പറ്റിയ വിഷം വാങ്ങി വേണ്ടെനിക്ക് സന്തോഷത്തിന് വേണ്ടി നീ ജോലി ചെയ്യുന്ന സ്ഥലം ഞാനാ അത് വേണ്ട അമേരിക്ക കളർ സാധനം കൊണ്ടുവന്നിട്ടുണ്ട് സന്തോഷമായിട്ട് ഓണമായിട്ട് വീഴ്ച അല്ലേ ഓണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓണം അടുത്ത ഓണത്തിനെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു വരും ഓണത്തിന് നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കപ്പെടാതെ ഓലക്കുടയും ചൂടി വരുന്ന ഒരു അതിഥി ഉണ്ടല്ലോ പൊട്ടിയത്തെ കുഞ്ഞമ്മൂടാ മാവേലിന്ന് പറയാനൊന്നും ഞാൻ മൈക്ക് കൊടുക്കട്ടെ ഞാൻ വീണ്ടും പാടും എടുത്തു മാറ്റി എവിടുന്നെച്ച സാധനമാണെന്ന് അറിയാവേ കഴിക്കില്ല മാത്രേ കഴിക്കാതിരിക്കൂ ബാക്കിയുള്ള ദിവസമൊക്കെ കഴിക്കും അങ്ങനെയല്ല അങ്ങനെ ഇങ്ങനെയൊന്നും കഴിക്കില്ല ചേട്ടാ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ഈ മദ്യപിക്കുന്നതിന് മുന്നായിട്ട് എന്റെ ഒരു പാത്രം വീഴ്ചയാലോ അങ്ങനെ നീ പാടണ്ട ഞാൻ അല്ലേ നീ ഗായകനാണ് അത് മാത്രം നീ പറയരുത് ഓണമാണ് എല്ലാവർക്കും പാടാനുള്ള അവസരം വേണം അടുത്ത പാട്ട് ഞാൻ പാടും അളിയനെ ഒരു അവസരം കൊടുക്കാം ഞാൻ പാടുള്ളോ കുഴപ്പമില്ലല്ലോ ഞാൻ പാടാളിയാ മറന്നോ പൂമകളെ എല്ല മറക്കുവീ പഠിച്ചു കൊറഞ്ഞു പോയി പൂരി അങ്ങനെ അല്ലാതെ മറന്ന സംഭവം ശരിയല്ലേ പക്ഷെ ഇത് കുറഞ്ഞ പോയില്ലേ പറഞ്ഞു പോയെ അതല്ലേ ഞാൻ കുടിച്ചോ ഇപ്പൊ കൂടിട്ടുണ്ടല്ലേ ഓ കുടിച്ചോ ഏലം വെള്ളം വേണ്ട ചേച്ചില് വെള്ളം വേണം കേട്ടാ കുറച്ച് കുടിച്ചാ മതിയെ

സത്യം പറഞ്ഞാ ഈ യൂട്യൂബൊക്കെയാണ് ആവശ്യമില്ലാത്തവരെ വളർത്തുന്ന ദാസേന്റെയും ചിത്ര ചേച്ചിന് ഓണപ്പാട്ട് കിട്ടായില്ലെന്ന് വെച്ചുകഴിഞ്ഞാൽ ഇയാളെ ഓണക്കുടുക്ക് എന്താ സംഭവം ഞാൻ ഒരു കാര്യം പറയാം വന്ന പറഞ്ഞ എന്തായാലും അളിയനെ നമ്മള് രണ്ടടി കൊടുക്കും പറഞ്ഞാക്കാത്തത് നന്നായി പോയി കേട്ടാപെട്ട സ്വഭാവം കോമഡി ഒരുമിന് ആരെന്റെ ആരന്റെ രഘുവട്ടൻ്റെ പിടിച്ചരമ്പിലിട്ട് അടിച്ച ആരാമ്പിലിട്ട് വന്നു പറഞ്ഞേ കാര്യം പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞു ആ സമയത്ത് യൂട്യൂബിന്റെ കാര്യം പറഞ്ഞ സമയത്ത് അല്ല

േ ഓണത്തിന് മുപ്പത് പേര് സംഘടിപ്പിച്ചിട്ട് ഞാനൊരു മ്യൂസിക് ബാൻഡ് തുടങ്ങാൻ പോയി നിങ്ങൾ ഒരാള് പോയി അടിമേടിച്ച പോരെ കുരുതി കൊടുക്കണോ മുപ്പത് പേര് ഒരാൾ പോയി മേടിച്ചാ പോരെ കൊടുക്കേണ്ട ഞാനത് പറയു കോമഡി കുരുതി കൊടുക്കണ

ജംഗ്ഷനിലെ ഏറ്റവും വലിയ തമാശക്കാരനാ ഞാൻ പിന്നെ ചാർലി ചാപ്പിന്ന് അറിയപ്പെടുന്നത് എനിക്ക് കിട്ടിയത് ഞാൻ കൊടുക്കും വീട്ടിൽ വന്ന് കയറിയാണ് അടിക്കണ്ട കാര്യങ്ങള് നോക്ക് സദ്യയുടെ കാര്യങ്ങൾ നോക്ക് മാമാ ഒരു പ്രശ്നമുണ്ട് അഞ്ചലേ ഉള്ളൂ യ്യോ ഇനിയിപ്പൊ അഞ്ചല് പോണോ ഊണ് കഴിക്കാ ശരിയെന്നു വലിഞ്ഞേറി വരുമെന്ന് പറഞ്ഞു അല്ലല്ലോ അണ്ണനും നമ്മുടെ കുടുംബത്തിലുള്ളതാണ് പലിഞ്ഞേറി വന്ന പുള്ളിയല്ല വലിഞ്ഞുകേറി വന്നവന്മാരൊക്കെ ഇവിടെ ഉണ്ടല്ലോട്ട സൂക്ഷിച്ച് സംസാരിക്കണം ഞങ്ങള് വലിഞ്ഞേറി വന്നല്ലേ എന്റെ വീടാ എനിക്ക് അവകാശം എന്റെ ഭർത്താവിനും ഉണ്ട് അഞ്ചലേ ഉള്ളത് വലിഞ്ഞേറി വന്നവർക്ക് വട്ടയിലേ കൊടുക്കാം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ചലി ചോറ് വളമ്പ അല്ലാതെ ഇവിടെ വന്നുകഴിഞ്ഞാൽ എന്താ എന്റെ അണ്ണനെ കൊടുക്കാതിരിക്കാൻ സമ്മതിക്കാടില്ല രാഷ്ട്രീയം നീ എന്നെ നീ എന്നെ ഒന്ന് തന്നെയാ അമേരിക്കയിൽ ഞാൻ ഇത് കിട്ടിയില്ലേടാ പിടിച്ചു തള്ളിയില്ലേടാ പോടാ തള്ളിന്നാ പോടാ ഒതുങ്ങത്ത ഇഷ്ടം പോലെ കിട്ടീലേടാ എന്നാലും പോകൂലാടിക്കൂ

ഈ വീട്ടില് ഓണമായിട്ട് ആടാതെ നിക്കുന്ന നീ മാത്രേ ഉണ്ട് അതുകൊണ്ട് അങ്ങനെ ഇപ്പൊ സൂക്ഷിക്കണ്ട നീ വാട് ഹാപ്പി ഓണം